സ്മാർട്ട് സിറ്റി എന്നാണ് പേര്. സ്മാർട്ട് റോഡ് പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തെ റോഡുകൾ നവീകരിക്കുമെന്ന പ്രഖ്യാപനം വന്നിട്ട് നാളേറെയായി. നമ്മുടെ റോഡുകൾ സ്മാർട്ടായി മാറിയോ? നമുക്കൊന്ന് പരിശോധിക്കാം. എഴുപത്തിയേഴ് റോഡുകളാണ് സ്മാർട്ടാക്കാൻ തീരുമാനിച്ചത്. റോഡ് കുഴിച്ച് കേബിളുകൾ പോകുന്നതിനുള്ള കുഴലുകളാണ് ആദ്യം സ്ഥാപിച്ചത്. നിർമ്മാണം പൂർത്തിയാകാതെ കുഴികൾ അങ്ങനെ കിടന്നു. സ്കൂൾ തുറന്നപ്പോൾ കുഴികൾ മൂടണമെന്ന ആവശ്യമുയർന്നു. ഇതോടെ നിർമ്മാണം വീണ്ടും നിലച്ചു. തൈക്കാട് സ്മാർട്ട് റോഡ് സ്മാർട്ടായ റോഡാണിത്. കിണറിനേക്കാൾ വലിയ കുഴിയുള്ള ഇവിടെ വണ്ടി ഓടിച്ചു പോകണമെങ്കിൽ കുറെ അഭ്യാസമൊക്കെ പഠിച്ചിരിക്കണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ. നഗരത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ സാംസ്കാരിക വീഥിയാണിത്. ആദ്യത്തെ കരാറുകാരനെ മാറ്റി പുതിയ ടെൻഡർ വിളിച്ചെങ്കിലും എന്ന് പണി തുടങ്ങുമെന്ന് ആർക്കും പ്രത്യേകിച്ച് ഒരു ധാരണയുമില്ല. ടെൻഡറും റീടെൻഡറും പുതിയ കരാറുമൊക്കെ നടക്കുന്നതല്ലാതെ റോഡ് എന്ന് സ്മാർട്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും ഉറപ്പില്ല. വിഷയത്തിൽ സർക്കാർ യോഗം വിളിച്ചിട്ടുണ്ട്. അടുത്ത മഴക്കാലത്തിന് മുൻപെങ്കിലും റോഡ് സ്മാർട്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ജനങ്ങളെ പറ്റിച്ച് അധികൃതർ സ്മാർട്ടാകുന്നതല്ലാതെ തലസ്ഥാന നഗരിയിലെ റോഡുകളെല്ലാം ഇപ്പോഴും ശാപമോക്ഷം പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. ക്യാമറമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ആഷ്ലി ജോയ്, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.
കഴിഞ്ഞ കുറച്ചു മാസം മുൻപ് വരെ ഈ കാണുന്ന റോഡിൽ കൂടിയുള്ള വാഹന ഗതാഗതം ദുഷ്കരമായിരുന്നു. എന്നാൽ ആ സ്ഥിതി ആകെ മാറി. സ്മാർട്ട് സിറ്റി റോഡുകളുടെ നിർമ്മാണം പൂർത്തിയായി. മുഖ്യമന്ത്രി ഈ റോഡ് നാടിനായി സമർപ്പിക്കും. സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് മുന്നോടിയായാണ് ഉദ്ഘാടനം നടത്തുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണത്തിന് ഇരുന്നൂറ്റി ഇരുപത് കോടിയോളം ചിലവഴിച്ചിട്ടുണ്ട്.
നല്ലവണ്ണം മാറ്റമായിരിക്കുകയാണ്. ജനങ്ങൾക്ക് നല്ല ശുദ്ധമായ വായു ശ്വസിക്കുന്നത് പോലെയാണ്. നമ്മളിപ്പോൾ ഞാനൊരു വണ്ടിയാണ് ഓടിക്കുന്നത്. ആ ഓടിക്കുന്നതിൻ്റെ ഇതിൽ വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് പാലം വരെ പോകാൻ കഴിയുന്നുണ്ട്. നേരത്തെ കഷ്ടപ്പാടാണെങ്കിൽ ഇപ്പം വളരെ മനോഹരമായിരിക്കുന്നെന്നാണ് എൻ്റെ അഭിപ്രായം.
പന്ത്രണ്ട് റോഡുകൾ പൂർണ്ണമായി പുനർനിർമ്മിക്കുകയും ഇരുപത്തിയെട്ട് റോഡുകളുടെ നവീകരണവുമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻ കോർപ്പറേഷൻ ഭരണസമിതിയുടെ അവസാന കാലത്താണ് സ്മാർട്ട് റോഡ് നിർമ്മാണം ആരംഭിച്ചത്.
മുമ്പൊക്കെ നമുക്കറിയാം, ഒരു ചെറിയൊരു വർക്ക് വന്ന്, എസ്പെഷ്യലി പി ഡബ്ല്യു ഡിയിലൊക്കെ വർക്ക് വന്നു കഴിഞ്ഞാൽ അതിനൊരു ഫിക്സഡ് ടൈം എല്ലാവർക്കും അറിയാം, രണ്ട് മൂന്ന് നാല് അഞ്ച് വർഷമാണെന്നൊരു കൺസെപ്റ്റ് തന്നെ ഒരു ആളുകളുടെ മനസ്സിലുണ്ടാകും. പക്ഷേ ഇപ്പോൾ അത് അങ്ങനെ തോന്നിച്ചെങ്കിലും വളരെ അതിന് മുമ്പേ പെട്ടെന്ന് തീർന്നു. ആ ഒരു കാര്യത്തിൽ ഒരു ക്രെഡിറ്റ് തന്നെ പറയേണ്ടി വരും.
കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിൽ ഓരോ റോഡിനും പ്രത്യേക കരാർ നൽകിയാണ് നിർമ്മാണം നടത്തിയത്. കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും റോഡിൽ പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Jibin J B, Mathrubhumi news, Thiruvananthapuram.